എന്നാലും എന്റെ ചേച്ചി എന്തൊരു വേദന അറിയാമോ മുഖത്ത്, ഇതുവരെ മാറിയിട്ടില്ല. അവരുടെ ഒരു ഒടുക്കത്തെ അടി. അതിനേക്കാൾ നല്ല അടി അവർക്കും കിട്ടിയല്ലോ പാറു. ആ അത് മാത്രമല്ല എനിക്കൊരു സന്തോഷം. എന്നാലും അമ്മ പൊളിച്ചടിക്കല്ലേ? അമ്മ ഇതുപോലെ ഒന്നും പ്രതികരിക്കുന്നേ ഞാൻ സ്വപ്നത്തെ പോലെ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചില്ല അമ്മ ആന്റിയുടെ മുഖത്തൊന്നും അടിക്കുന്നത്. പക്ഷെ ആന്റിക്ക് 4 അടിയുടെ കുറവുണ്ടായിരുന്നു. അമ്മ ഒന്നല്ലേ കൊടുത്തുള്ളൂ. ഒന്ന് കൊടുത്ത സ്ഥിതിക്ക് ഇനി പിറകെ പിറകെ ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ആ ആന്റിയുടെ സ്വഭാവം വെച്ചിട്ടേ അവർ ഇടയ്ക്കിടയ്ക്ക് ഓരോ അടി എരന്ന് വാങ്ങും. <laughs> അത് നീ പറഞ്ഞത് കറക്റ്റാ. അല്ല പാറു, ഓണത്തിന്റെ ടൈം ആകുമ്പോഴേക്കെങ്കിലും ഈ ആന്റിയും ചിന്നു ഇവിടെ നിന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു. എന്നാലേ നമുക്ക് സന്തോഷത്തോടെ ഓണം ആഘോഷിക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാത്തിലും ഇടങ്കോലിടാൻ ഇവര് വരത്തില്ലേ? അപ്പോഴേക്കൊക്കെ ഇവരെ നമുക്ക് എങ്ങനെയെങ്കിലും ഓടിച്ചു വിടാം. അവരെ മാത്രമല്ല ആ അച്ഛമ്മ പിശാചിനെ ഓടിച്ചു വിടണം. ആ അത് ശരിയാ, അച്ഛമ്മ പോയാൽ തന്നെ മറ്റവരെ ഓടിക്കാൻ എളുപ്പമാണ് നമുക്ക്. എന്നാ പിന്നെ നമുക്ക് നാളെ തൊട്ടേ അച്ഛമ്മേനെ ലക്ഷ്യം വെക്കാം. എന്ത് വില കൊടുത്തും അച്ഛമ്മേനെ നമുക്ക് ഇവിടുന്ന് ഓടിക്കണം. അപ്പൊ കൂടെ നല്ല ഉറക്കത്തിലാ, ഇല്ലെങ്കിൽ അവനോട് ടിപ്സ് ചോദിക്കായിരുന്നു. അവൻ ആ ട്രിപ്പ് കഴിഞ്ഞ് വന്നതിന്റെ നല്ല ക്ഷീണമുണ്ട്, അവൻ ഉറങ്ങട്ടെ. അമ്മ പറഞ്ഞത് അവനോട് ഇന്ന് അമ്മേന്റെ അടുത്ത് കിടന്നാൽ മതി എന്നൊക്കെ. പക്ഷെ അവൻ സമ്മതിച്ചില്ല. അവൻ നമ്മുടെ കൂടെ മാത്രം കിടക്കുന്നേ. വാശി പിടിച്ച് കരഞ്ഞിട്ട് അമ്മ ഇവിടെ കൊണ്ടുപോയി കിടത്തിയേ. <laughs> അവനെ നമ്മുടെ രണ്ടാളെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതാ ഇഷ്ടം. ചേച്ചി അതെന്താ ശബ്ദം? എന്തോ ഗ്ലാസ് പൊട്ടിയ പോലെയാണല്ലോ. ഇനി ഇതും പ്രേതബാധയുള്ള വീടെങ്ങാനാവോ? വേഗം കിടന്ന് ഉറങ്ങ പാറു, വേഗം വാ. അയ്യോ എന്നാ വാ, വേഗം കിടക്ക ചേച്ചി. ചേച്ചി ശരിക്കും പ്രേതങ്ങളൊക്കെ ഉണ്ടാവോ? ഏയ് അതൊക്കെ ചുമ്മാ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കുന്ന പാറു. ആണല്ലേ? ഇപ്പോഴാ സമാധാനമായത്. ഷോ, നമ്മുടെ റൂമിന് ഇങ്ങനെ ഒരു ഗ്ലാസിന്റെ വിൻഡോ വേണ്ടായിരുന്നു അല്ലേ പാറു? എന്താ ചേച്ചി? അല്ല, വല്ല പ്രേതങ്ങളും പുറത്തുണ്ടെങ്കിലേ നമ്മളെ പെട്ടെന്ന് നോക്കുമ്പോ കാണൂലേ. മാത്രല്ല ഇത് പൊട്ടിക്കാനും എളുപ്പല്ലേ, മറ്റേതിനെ പോലെ ഉറപ്പുണ്ടാവില്ലല്ലോ. ചേച്ചി ചുമ്മാ ഓരോന്ന് പറഞ്ഞ എന്നെ പേടിപ്പിക്കല്ലേ, ഞാനാ ഈ സൈഡ് കിടക്കുന്നതെന്ന് അറിയില്ലേ? ആ അതാ എന്റെ ഒരു സമാധാനം. ചേച്ചി ഷോ, പകല് കാണുമ്പോ എന്തൊരു ഭംഗിയാണ് ഇവിടെയൊക്കെ. പക്ഷെ രാത്രി ആയപ്പോ ഓരോ മരങ്ങളൊക്കെ കണ്ടിട്ട് പ്രേതം നിൽക്കും പോലെ തോന്നുന്നേ എനിക്ക്. ആണല്ലേ? എനിക്ക് അങ്ങനെ തന്നെയാ പറ തോന്നുന്നേ. ചേച്ചി ചേച്ചി ഈ സൈഡ് വന്ന് കിടക്കുവോ? ചേച്ചിയല്ലേ മൂത്തത്? അയ്യടെ പൊളിച്ച് വന്നിട്ട് വേണം പ്രേതം ആദ്യം എന്നെ പിടിക്കാൻ. അയ്യടാ അവളൊരു മനസ്സിലിപ്പുണ്ടില്ലേ. ചേച്ചി മിണ്ടാതെ കിടന്നുറങ്ങ് പാറു, പ്രേതമില്ല ഒരു കുന്തുമില്ല. ബ്ലാങ്കറ്റ് എടുത്ത് തലേ കൂടെ മൂടിക്കോ, എന്നിട്ട് മിണ്ടാതെ കിടന്നോ, പെട്ടെന്ന് ഉറങ്ങിക്കോളൂ. പ്രേതം വന്നാലേ ഉറങ്ങുന്ന കുട്ടികളൊന്നും ഒന്നും കാട്ടൂല. എന്റെ പൊന്നു സുലു, നിന്റെ മുഖം എന്താ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നേ? എന്റെ മുഖേ പണ്ടേ ഇങ്ങനെ തന്നെ ആയിരുന്നു. എന്താ സുലു, ഞാൻ എത്ര വട്ടം പറഞ്ഞു അവൾ എന്തേലും വായി തോന്നി വിളിച്ചു പറഞ്ഞു കരുതി അതിനൊക്കെ നീ എന്തിനാ എന്നോട് പിണങ്ങി തിരിഞ്ഞിരിക്കുന്നേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഓ ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾ എല്ലാത്തിനും മൗനാനുവാദം കൊടുക്കുന്നുണ്ടല്ലോ, അത് തന്നെയാ വലിയ കാര്യം. അതിന് ഞാൻ എന്താ ചെയ്തത്? എനിക്ക് പറയാനുള്ള എല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ പറഞ്ഞില്ലേ? ഓ പറഞ്ഞു. എന്നിട്ട് എന്തായി? അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയോ? ഇപ്പോഴും ഇവിടെ തന്നെയല്ലേ താമസോളും മോളും കൂടി. ഓ അതിന് നിങ്ങൾ അമ്മ ഉണ്ടല്ലോ കൂട്ടു നിൽക്കാനേ. നിങ്ങൾക്ക് എവിടെ നിന്നിട്ട് ഇങ്ങനത്തെ ഒരു അമ്മേനെ? മോന്റെ ജീവിതം തകർക്കാനായിട്ട് ഒരുങ്ങി പുറപ്പെട്ടു വന്നൊരു അമ്മ നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാവൂ ലോകത്ത് ഇങ്ങനെ ഒരു അമ്മ. സുലു, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? അമ്മേനെ കളയാനെങ്ങാനും പറ്റുമോ? വേണ്ട കളയണ്ട, ഇങ്ങനെ പോയാലേ ഭാര്യ മക്കളും ഉണ്ടാവില്ല. നിങ്ങളെ കൂടെ കാലാകാലം അമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ അമ്മയും കൂടി അങ്ങോട്ട് ജീവിച്ചോളൂ വേണ്ടി, അതാ നിങ്ങൾക്ക് നല്ലത്. നിങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെ അല്ലേ ഈ മറ്റേ പാൽക്കുപ്പി മക്കളെ നിങ്ങളൊന്ന് കല്യാണം കഴിക്കരുത് പെണ്ണുങ്ങളെ ജീവിതം നശിപ്പിക്കാനായിട്ട്. നിങ്ങളെ പോലുള്ള ഓരോ അമ്മ പേടിയുള്ള മക്കളാണ് ഓരോ പെൺകുട്ടികളെ ജീവിതം നശിപ്പിക്കുന്നത്. സുലു, ഞാനതിന് അമ്മ പറയുന്നതായിട്ട് എന്താടി ചെയ്തേ? ഓ ഇപ്പോഴും അമ്മേനെ പേടിച്ചിട്ടല്ലേ നിങ്ങൾ നിക്കലേ. നിങ്ങൾക്ക് എന്റെ വീട്ടിലേക്ക് ഒന്ന് വരണേ, അമ്മേന്റെ അനുവാദം വാങ്ങണ്ടേ മനുഷ്യ? ഓ മൂക്കിന്റെ ചായ മീശി വെച്ച് നടക്കുകയാണെന്ന് പറഞ്ഞ് നാളെ ഉണ്ടോ നിങ്ങൾക്ക്?
എന്റെ സുലു, രാവിലെ തൊട്ട് രാത്രി വരെ അമ്മ നിന്റെ കുറ്റം പറയും. രാത്രി ആയി കഴിഞ്ഞാലോ നീ അമ്മേന്റെ കുറ്റം പറയും. കാലാകാലങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ തന്നെയല്ലേ ജീവിച്ചുകൊണ്ടിരിക്കുന്നേ. ഇപ്പൊ മാത്രം അതിനെന്തോ ഒരു പ്രശ്നം. മനുഷ്യ, എനിക്ക് നിങ്ങളുടെ അമ്മേനെ കുറ്റം പറയാൻ ഇഷ്ടമുണ്ടായിട്ട് പറയുന്നതല്ല. പിന്നെ വടി കൊടുത്ത് അടി വാങ്ങുന്ന സ്വഭാവം നിങ്ങളുടെ അമ്മയ്ക്ക്. വെറുതെ ചുമ്മാതിരുന്നാ പോലും എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് ഉണ്ടാക്കി എന്റെ തലയിലിട്ടില്ലെങ്കിലേ അവർക്കൊരു സുഖം ഉണ്ടാവില്ല. അവരെ കൊണ്ട് തന്നെ ഇവിടെ പൊറുതി മുട്ടിയിരിക്കുമ്പോഴാണ് വേറെ ഒരുത്തിനെയും കൂടെ ഒരു കൊച്ചിനെയും കൂടി ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കുടുംബം തകർക്കാനല്ലാതെ വേറെ എന്തിനാണ്? ഇതൊന്നും മനസ്സിലാക്കാൻ മാത്രമുള്ള ബുദ്ധി നിങ്ങൾക്കില്ലേ? അതോ നിങ്ങൾ പൊട്ടനാണോ? എന്റെ സുലു, ഞാൻ മനസ്സിലാക്കിയിട്ട് എന്താ കാര്യം? ഇത് അമ്മയ്ക്കൂടെ അവകാശപ്പെട്ട വീടല്ലേ. ഇവിടുന്ന് ആരോടും ഇറങ്ങി പോകാൻ പറയാനുള്ള അധികാരം എനിക്കില്ല. പിന്നെ പോരാത്തതിന് ഓൾ അമ്മേന്റെ ആങ്ങളെന്റെ മോളല്ലേ. ഓ, അതന്നെയാണല്ലോ കുഴപ്പം. നിങ്ങളെ അമ്മേന്റെ ആങ്ങളെന്റെ മോളെന്ന് വെച്ചാൽ നിങ്ങളെ മുറപ്പെണ്ണാണല്ലോ. അതന്നെയാണ് ഇവിടെ ഉള്ള പ്രശ്നം. അതിന്റെ അധികാരമാണ് ഓളും ആ തലയും കൂടി കാണിക്കുന്നത് ഇവിടെ. അവരെന്തെങ്കിലും കാണിച്ചോട്ടെ സുലു, കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോയിക്കോളൂലേ. അല്ലാതെ അവരിവിടെ സ്ഥിരതാമസാക്കാൻ വന്നതെങ്ങാനും ആണോ? നിനക്കൊന്ന് കണ്ണടച്ചൂടെ? ഓ, ഞാനിനി കണ്ണടയ്ക്കാത്ത കുഴപ്പം കൂടിയേ ഉള്ളൂ. കണ്ണടയ്ക്കാഞ്ഞിട്ട് തന്നെ അവളുടെ കുട്ടി നിങ്ങളതാന്നാണ് ഓള് പറയുന്നത്. ഇനി കണ്ണും കൂടി അടച്ചിട്ട് വേണം എനിക്ക് വേറെ ഓള് ഈ റൂമിൽ കയറി താമസാക്കാൻ. ദേ എന്നെ കൊണ്ട് വെറുതെ ഒന്നും പറയിപ്പിക്കില്ല നിങ്ങൾ ഈ നട്ടപ്പാതിരയ്ക്ക്. സുലു ഒരു കൂളു. ദേ ഞാൻ ആകെ തലപെരുത്ത് നിൽക്കുക. മിണ്ടാതെ എവിടെ എവിടെയും കിടന്ന് ഉറങ്ങിക്കോ, അതേക്ക് നിങ്ങൾക്ക് നല്ലത്. എന്നാ പിന്നെ നീ ആ ലൈറ്റ് ഒന്ന് ഓഫാക്കണ്ടേ സുലു. ഞാനൊന്ന് ഉറങ്ങാനെങ്കിലും കഴിയുമെന്ന് നോക്കട്ടെ. എന്റെ സമാധാനം ഉള്ളത് മുഴുവൻ പോയി. ഓ, നിങ്ങൾ പറയുന്ന കേട്ടാ തോന്നുന്നു ഞാൻ ഇവിടെ സമാധാനത്തിൽ ഉല്ലസിച്ച് നടക്കുകയാണെന്ന്. മനുഷ്യന്റെ സമാധാനം പോയിട്ടേ നാളെ കുറേയായി. എന്ന് നിങ്ങളെ കല്യാണം കഴിച്ചോ അന്നിട്ടൊരു സ്വസ്ഥതയും സമാധാനം ഞാൻ അറിഞ്ഞില്ല. അതിന് മാത്രം ഞാൻ നിന്നോട് എന്ത് തെറ്റാടി ചെയ്ത്? നിങ്ങൾ ചെയ്യണ്ടല്ലോ, നിങ്ങൾ അമ്മ ഉണ്ടല്ലോ. പുട്ടിന് തേങ്ങടുന്ന മാതിരി 24 മണിക്കൂർ എന്റെ പിറകെ നടന്ന് കുത്തിപ്പൊക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കലല്ലേ എന്റെ ഒരു ജോലി. ഓ, പലതരം അമ്മായിമ്മ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലൊന്ന് എനിക്ക് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പിന്നെ കുറ്റം പറയാൻ വിചാരിക്കരുത്. ലോകത്ത് ഇതുപോലൊരു പീസ്, അത് റെയർ പീസ്, ഒറ്റ പീസ്, അത് നിങ്ങളമ്മ. വേറെ ഒന്നും എവിടെയും കിട്ടൂല അതിന്. ചേച്ചി നിറയെ പൂക്കളുണ്ടായിട്ടുണ്ടല്ലോ. ഓ, ഇപ്പൊ നമ്മുടെ ഗാർഡൻ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? അതെ പറു, എന്ത് ഭംഗിയാ ഇപ്പൊ ഇവിടെയൊക്കെ കാണാൻ. ഓ, ഊട്ടിയിൽ പോയപ്പോ ഞാൻ ശരിക്കും മിസ് ചെയ്തത് ഇവിടെയായിരുന്നു. ഇവിടെ ഈ ഗാർഡനിൽ വന്ന് ഇരിക്കുന്നതും എല്ലാം എനിക്ക് ഓർമ്മ വരുമായിരുന്നു പാറു. ഇന്നെന്തായാലും മഴയില്ലാത്തോണ്ടേ നമുക്ക് ഇതിലേക്കൊന്ന് കറങ്ങി നടക്കാനായി. അപ്പുക്കുട്ടനെയും കൂടെ കൂട്ടണായിരുന്നു അല്ലേ ചേച്ചി? അതിനവ എഴുന്നേക്കണ്ടേ, അവൻ നല്ല ഉറക്കത്തിലാ. അവൻ ഇന്നലെ എത്ര നേരത്തെ കിടന്നതാ, എന്നിട്ടെന്താ അവൻ രാവിലെ ആയിട്ട് എണീക്കാത്തെ? ചെറിയ കുട്ടികളാകുമ്പോ അങ്ങനെ തന്നെ പാറു, അവർ കൂടുതൽ സമയം കിടന്നുറങ്ങൂലേ. എന്നാലും അവനോട് വിളിച്ചിരുന്ന് കാണിക്കായിരുന്നു. ഇനി അവൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ഇവിടെ മഴ തുടങ്ങും. ഓ, അവനെ ഇനി പിന്നെ ഒരു ദിവസം കാണിക്കാന്നേ. ഇനിയിപ്പോ എന്തായാലും നമ്മൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. വാ, നമുക്കിതിലേക്ക് നടക്കാം. അയ്യോ ചേച്ചി ഇങ്ങോട്ട് നോക്ക്. എന്താ പാറു? എടി പാറു, ഇത് വരണല്ലേ? ഇവനെന്താ ഇവിടെ? ഈശ്വര, ആരേലും വരുന്നുണ്ടോ നോക്ക് ചേച്ചി. ആരേലും കണ്ടാ പണി പാളും. ഇല്ല പാറു, ആരുമില്ല. വരണേട്ടാ വരണേട്ടാ. നാശത് എഴുന്നേക്കുന്നില്ലല്ലോ ചേച്ചിയെ. ഇത് ബോധം കെട്ട് കിടക്കുന്ന എനിക്ക് തോന്നുന്നു. പാറു ഒന്നുകൂടി വേഗം തട്ടി വിളിച്ചുണർത്ത്. അച്ഛനും അമ്മയും വന്നാലേ പണി തീരും. പോരാത്തിന് അച്ഛമ്മ റോന്തിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വരണേട്ടാ വരണേട്ടാ. ഓ നാശം, ഒന്ന് എണീക്ക് വേഗം.
അയ്യോ പ്രേതം!
എന്റെ പൊന്നു വരണേട്ടാ, ഇത് ഞാനാ പാറു, പ്രേതമൊന്നല്ല. ഒന്ന് വേഗം എണീക്ക്.
നിങ്ങളായിരുന്നോ? ഞാനേ പെട്ടെന്ന് പേടിച്ചായി. നിങ്ങളെന്താ ഇവിടെ?
എന്റെ പൊന്നു വരണേ, നീ എന്താ ഇവിടെ? ഇത് ഞങ്ങളുടെ വീടല്ലേ, നീ എങ്ങനെ ഇവിടെ എത്തിയത്?
ആ ശരിയാ ശരിയാ, ഇത് നിങ്ങളുടെ വീടാണല്ലോ അല്ലേ? ഞാൻ എങ്ങനെ ഇവിടെ എത്തിയത്? എനിക്ക് നല്ല ഓർമ്മയില്ല.
എന്തായാലും നീ ഇന്ന് വേഗം പോയേ, അച്ഛനും അമ്മയൊക്കെ കണ്ടാലേ എന്താ വിചാരിക്കുക. ഒന്ന് പെട്ടെന്ന് പോയേ വരണേ.
ആ പ്രിയ പേടിക്കണ്ട, ഞാനിപ്പോ തന്നെ പോയിക്കോളാം.
എന്നാലും ഇവനെങ്ങനെ ഇവിടെ എത്തിയത് പാറു? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, ചേച്ചീനെ കാണാനായിട്ടേ പോന്നതായിരിക്കും. എന്നെ കാണാനാ? എന്നല്ലാണ്ട് ഞാൻ ചേച്ചിനോട് പറഞ്ഞില്ലേ വരണേട്ടന് ചേച്ചീനെ ഇഷ്ടാന്നേ. അതിന് നമ്മുടെ നാടിൽ ഒന്ന് കിടന്നുറങ്ങുന്നത് എന്തിനാടി? <laughs> അതാ എനിക്കും മനസ്സിലാവാത്തെ. <laughs> ചിലപ്പോ ചേച്ചീനെ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടേ ഉറക്കത്തുനിന്ന് എണീറ്റ് നടന്നിങ്ങ് പോന്നായിരിക്കും. ഭാഗ്യത്തിന് ആരും കണ്ടില്ല, ഇല്ലെങ്കിൽ എല്ലാം കൂടെ കുളമായേനെ. ചേച്ചി എന്തായാലും ഫോണിൽ വിളിച്ചേ വരണേട്ടനോട് കാര്യമൊക്കെ ഒന്ന് തിരക്കുന്നത് നല്ലതാ. ഇല്ലെങ്കിലേ ഇതുപോലെ ഇനിയും മതിൽ ചാടി ഇങ്ങോട്ട് വരും, അത് ചേച്ചിക്ക് തന്നെ പണിയാവുകയും ചെയ്യും. അത് നീ പറഞ്ഞ സത്യ. പിന്നുണ്ടല്ലോ ചേച്ചി, ഇന്നലെ രാത്രി ചേച്ചിക്ക് ഓർമ്മയില്ല നമ്മൾ എന്തോ ഒരു ശബ്ദം കേട്ട് ഞെട്ടിയത്? ഈ വരണേട്ടൻ മതിൽ ചാടിയ സൗണ്ട് എങ്ങാനും ആയിരിക്കത്. അത് കേട്ടിട്ട് നമ്മൾ പേടിച്ചത്. ആ ശരിയാ പാറു, എനിക്കും തോന്നുന്നു അതാണ്. പക്ഷെ ഇവിടെ എത്തി എങ്ങനെ അവന്റെ ബോധം പോയി, അതെനിക്ക് മനസ്സിലാവാത്തെ. ബോധമുള്ളവർക്കല്ലേ പോവൂ. ഓ എന്തൊരു മഴയാ, മനുഷ്യനാണെ തണുത്തിട്ട് മേലെ. ഓ ഒരു ചായ പറഞ്ഞിട്ട് 4 മണിക്കൂറായി. എത്ര നേരമായിട്ട് ഇവിടെ എന്ത് ചെയ്യാനാവോ? സുലോ, എടി സുലോ. ഓ ഇവളുടെ ചായ കിട്ടുന്നതിന് മുന്നേ ഞാൻ തണുത്ത് മരിക്കുന്ന എനിക്ക് തോന്നുന്നേ. എന്താ അമ്മേ, അമ്മ വിളിച്ചോ? എടി ഞാൻ നിന്റെ സൗന്ദര്യം കാണാൻ വിളിച്ചതല്ല, ചായ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് എത്ര നേരമായി. നീ ഇവിടെ എന്തെടുക്കായിരുന്നു? അമ്മേ ചായപ്പൊടി ഇല്ല, ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ചായപ്പൊടി ഉണ്ടോ നോക്കട്ടെ എന്ന്. അല്ലെങ്കിൽ പോയി വാങ്ങിക്കൊണ്ടുപോടി. അമ്മ ഏട്ടനൊന്ന് എണീറ്റോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് പോയി വാങ്ങിക്കൊണ്ടുവരും. ഓ അതിനു ഇനി എന്റെ മോനെ ബുദ്ധിമുട്ടിക്കണോ? നിനക്ക് എന്താടി പോയി വാങ്ങിച്ചാലേ? അമ്മ പുറത്ത് നല്ല മഴയാണ് അമ്മേ. മഴയാണെങ്കിൽ എന്താ? ഓ അപ്പൊ എന്റെ മോൻ മഴ കൊള്ളുന്നതിന് നിനക്ക് കുഴപ്പമില്ല. നിനക്ക് മഴ നനയാതെ മേക്കപ്പ് ഇട്ട് അകത്തിരിക്കണം. ഓ കൊള്ളാലോടി നീ. പൊന്നമ്മ അങ്ങനെയൊന്നല്ല, എനിക്ക് ഇവിടുത്തെ കടയും കാര്യം ഒന്നും പരിചയമില്ല. ഞങ്ങൾ ഇവിടെ അധികം താമസിച്ചിട്ടില്ലല്ലോ. ഓ പിന്നെ കടയിൽ പോയി ഒരു സാധനം വാങ്ങണമെങ്കിലേ നാട് മുഴുവൻ പരിചയം വേണമല്ലോ. ചായ ഉണ്ടാക്കി തരാൻ പറ്റത്തില്ലെങ്കിലേ അതങ്ങ് പറഞ്ഞാ മതിയടി. ഓ ഇനിയിപ്പോ എന്റെ സുമിമോൾ എണീറ്റ് വരുമ്പോ എന്ത് കൊടുക്കും ഞാൻ ആ കുഞ്ഞിന്? അമ്മ തൽക്കാലേ പുറത്തിറങ്ങിയിട്ടേ വായും പൊളിച്ച് മേലോട്ട് നോക്കി നിന്നോ, മഴ പെയ്യുന്നുണ്ട്, മഴവെള്ളം കുടിക്കാം. അമ്മയുടെ ഒരു സുമി മോള് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. വേണ്ട വേണ്ട നോക്കുമ്പോ തല കയറി നരങ്ങ.
ഓ ഈ റൂം കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഹായ്, ജിറാഫും സീബ്രയും ഒക്കെ ഉണ്ടല്ലോ. അമ്മേ അമ്മേ. എന്താ മോളെ, എന്താ? അല്ല മോളെന്തിനാ അവറ്റങ്ങളുടെ റൂമിലേക്ക് വന്നത്? അമ്മേ എനിക്ക് ഈ റൂം ഒത്തിരി ഇഷ്ടമായ അമ്മേ, എനിക്ക് ഈ റൂം വേണം. എന്തിനാ മോളെ, ഇവിടെ ഉള്ളതിൽ ഏറ്റവും നല്ല റൂം തന്നെയല്ലേ നമുക്ക് കിട്ടിയത്? അല്ല അമ്മ, ഇത് നോക്ക്, എന്ത് ഭംഗിയാ ഈ റൂമൊക്കെ കാണാനെന്ന്. ഓ എനിക്ക് ഒത്തിരി ഇഷ്ടമായമ്മ, ഈ റൂം എനിക്ക് വേണമ്മ, പ്ലീസ് അമ്മ പ്ലീസ്. ഷോ അതിനെന്തിനാ മോളിങ്ങനെ പ്ലീസ് എന്നൊക്കെ പറയുന്നേ? മോക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഈ റൂം എടുക്കാന്നേ. അതിന് അവളുമാര് സമ്മതിക്കുക അമ്മ? ഓ പിന്നെ അവൾമാരുടെ സമ്മതമൊക്കെ നോക്കിയിട്ടാണോ നമ്മളിവിടെ താമസിക്കുന്നേ? നമുക്കേ അച്ഛമ്മയോട് പറയാന്നേ. ആ അത് നല്ല ഐഡിയ. മോളെന്തായാലും ഇപ്പൊ വാ, നമുക്ക് അച്ഛമ്മയോട് പോയി ചോദിക്കാം.